നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള ചൂടുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലാകെ നടമാടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്മയുടെ അധ്യക്ഷത വഹിച്ചിരുന്ന സിദ്ദിഖ് പത്രസമ്മേളനം നടത്തിയത്. എന്നാൽ ആ പത്രസമ്മേളനം കൊണ്ടൊന്നും കാര്യങ്ങളുടെ വ്യാപ്തിക്ക് കുറവൊന്നും സംഭവിച്ചില്ല എന്നതാണ് ഒരു വസ്തുത. ഇന്നലെ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷമാണ് നന്മയുടെ നിറകുടമായ നടൻ സിദ്ദിഖിനെതിരെ ഒരു നടി രംഗത്തെത്തുന്നത്. ആ നടിയെ സിദ്ദിഖ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണമാണ് ഉയർന്നു വന്നത്. ഇതിന് പിന്നാലെയായിരുന്നു നടൻ സിദ്ദിഖിന്റെ അമ്മയുടെ അധ്യക്ഷതയിൽ നിന്നുള്ള രാജി. എന്തായാലും രാജിവെച്ചത് നന്നായി. നിങ്ങളെപ്പോലുള്ളവരാണ് അമ്മ എന്ന സംഘടന നയിക്കുന്നതെങ്കിൽ അമ്മ എന്ന പേര് മാറ്റി മാമ എന്നാക്കേണ്ടി വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി എത്രയെത്ര കലാകാരികളാണ് ദുരനുഭവങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർക്ക് നമ്മുടെ സർക്കാരിലുള്ള വിശ്വാസം തന്നെയാണ് മുന്നോട്ട് വരാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും പകരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. സിദ്ദിഖിന്റെ പ്രതികരണത്തിൽ നിഴലിച്ച് കാണാൻ കഴിഞ്ഞത് അമ്മ എന്ന സംഘടനയെ ഒരു വിധത്തിലും ബാധിക്കപ്പെടാതെ അതിലെ അംഗങ്ങളായ നടന്മാരെ സംരക്ഷിക്കുന്ന നിലപാടിലായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ മറുപടി. അതായത് തങ്ങൾ വേട്ടക്കാർക്കൊപ്പമാണ്, ഇരകൾക്കൊപ്പമല്ല എന്നുള്ളത് പറയാതെ പറഞ്ഞു എന്ന് തന്നെ പറയാം. ഇന്നലെ നടന്ന വാർത്താ സമ്മേളനം പോലും വേട്ടക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നതിനാണെന്നുള്ളതാണ് ഒരു വാസ്തവം. അതാണ് ഇവിടെ പറഞ്ഞത്. സ്ത്രീവിരുദ്ധത, പുരുഷാധിപത്യത്തിന്റെ അങ്ങേയറ്റം എന്നിവയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇതിൽ സിദ്ദീഖിന്റെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അമ്മയെ ബാധിക്കാതെ, അമ്മയുടെ പ്രമുഖ നടന്മാർക്കൊന്നും കോട്ടം വരാതെ ഈ വിഷയത്തിൽ നിന്നും അങ്ങ് മുങ്ങുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്തായാലും മുങ്ങിപ്പോയ അധ്യക്ഷ സ്ഥാനം കൂടി മാറ്റിവെച്ച് മുങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്ന് തന്നെ പറയാം. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചൊക്കെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും സിദ്ദീഖിന് ഒരു മറുപടിയും പറയാനില്ല. എന്തോ അങ്ങനെ ഒന്ന് ഇല്ല എന്ന ഭാവമാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രകടമായി കണ്ടത്. പിന്നെ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം ഉണ്ടായപ്പോൾ അതിന് പ്രതികരണം നൽകാൻ എന്തുകൊണ്ട് വൈകി എന്ന് ചോദിക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത് അമ്മ ഷോയുടെ റിഹേഴ്സൽ ഉള്ളതുകൊണ്ടാണ് എന്നുള്ള ന്യായവാദമാണ് അടിച്ചുവിട്ടത്. അപ്പോൾ ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്നുണ്ടെന്ന് ഹേമ കമ്മിറ്റി വഴി പുറത്തു വന്നിട്ടും അതിനെ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു അധ്യക്ഷൻ എത്ര നിസ്സാരമായിട്ട് കാണുന്നു എന്ന് നോക്കണം. സിദ്ദിഖിന്റെ പ്രതികരണം കണ്ടാൽ അദ്ദേഹം ജീവിതത്തിലും ഒരു മികച്ച നടനാണെന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. എന്തായാലും ഒടുവിൽ സിദ്ദിഖൊന്നും താങ്ങാൻ കഴിയാതെ രാജിവെച്ച് പോയതാണെന്ന് തോന്നുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള വിവാദങ്ങളാണ് ഓരോ ദിവസവും കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ പുതിയ നിയമവശങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയ മൊഴികളുടെ എല്ലാം വെളിച്ചത്തിൽ എത്തരത്തിൽ കേസെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സർക്കാർ കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ നീക്കുമെന്ന കാര്യത്തിലും ഒരു വാഗ്വാദങ്ങളും ഇനി ആവശ്യമില്ല. ഇനി ആരും ആരുടെയും കതകിൽ മുട്ടാതിരിക്കേണ്ടതും സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും സർക്കാരിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് സർക്കാർ നല്ല വെടുപ്പായിട്ട് ചെയ്യുകയും ചെയ്യും.